السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 192. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് വേണ്ടി അഖീഖ അറവ് നടത്തൽ തൻ്റെ രക്ഷിതാവിന് സുന്നത്താണ്. കേവലം സുന്നത്തല്ല, സുന്നത്തും മുഅക്കദ എന്നാണ് എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും കാണുക. ശക്തിയേറിയ സുന്നത്താണ്. വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു സുന്നത്ത് തന്നെയാണ് എന്നർത്ഥം. ആ ഗൗരവം വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ഹദീസാണ് ഈ അഖീഖയുടെ സുന്നത്തിന് അടിസ്ഥാനമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ എഴുതുന്നത് കാണും, വൽ അസ്ലു ഫിഹാ, അഖീഖയുടെ അടിസ്ഥാനം അത് സുന്നത്താണ് എന്നതിൻ്റെ പ്രമാണം അൽ ഖബർ സ്വഹീഹു, സ്വഹീഹായ ഹദീസാണ്. ഏതാണ് ആ ഹദീസ്? അൽ ഗുലാമു മുർത്തഹനും ബി അഖീഖത്തിഹി എന്ന ഹദീസാണ്. അൽ ഗുലാമു മുർത്തഹനും ബി അഖീഖത്തിഹി, ജനിച്ച കുട്ടി തൻ്റെ അഖീഖത്ത് കൊണ്ട് പണയം വെക്കപ്പെട്ടവനാണ്, മുർത്തഹനാണ്. ഈ വചനത്തിൻ്റെ അർത്ഥമെന്താണ്? പല അർത്ഥങ്ങളും പല സാരങ്ങളും ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിലും മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലും ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു അൻഹു മുഗ്നിയിലും അങ്ങനെ മറ്റു പല കിതാബുകളിലും അതിൻ്റെ രചയിതാക്കൾ പ്രബലമായി പറയുന്നത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു അർത്ഥമാണ്. ഖാല അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ലാ യശ്ഫഉ ലി അബവൈഹി, അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അഖീഖത്ത് നിർവഹിക്കാൻ കഴിവുണ്ടായിട്ടും നിർവഹിക്കാത്ത മാതാപിതാക്കൾക്ക് ഈ കുട്ടിയുടെ ശഫാഅത്ത് ലഭിക്കുകയില്ല.
അതായത് ഈ കുട്ടി ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ചെറിയ കുട്ടി എന്ന നിലക്ക് മാതാപിതാക്കൾക്ക് ശഫാഅത്തിന് അർഹതയുണ്ടാവും. ഇനി വലിയ ആളായിട്ട് മരണപ്പെട്ടതാണെങ്കിൽ, നല്ല സ്വലാഹിൻ്റെ ആളാണെങ്കിൽ, സ്വാലിഹായ മനുഷ്യനായിരുന്നെങ്കിൽ ആ നിലക്കും മാതാപിതാക്കൾക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അർഹത ആ കുട്ടിക്കുണ്ടാവും. പക്ഷേ അഖീഖത്ത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ ആ കുട്ടി ശഫാഅത്തിന് അർഹത ഉള്ള ആളാണെങ്കിൽ തന്നെയും ശഫാഅത്ത് ചെയ്യില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. അതേക്കുറിച്ച് ഇമാം ഖത്താബി റളിയല്ലാഹു അൻഹു പറയുന്നത് വഹാദാ അഹ്സനു മാ ഖീല ഫീഹി, ഈ ഹദീസിൻ്റെ ആശയത്തിൽ പറയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നല്ലത് ഈ ആശയമാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഫിറ്റായിട്ടുള്ള അർത്ഥം. മാത്രമല്ല ഇമാം ഹലീമി റളിയല്ലാഹു തആല അൻഹു അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് മുന്നേയുള്ള പല പണ്ഡിതന്മാരും ഈ അർത്ഥം പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. അപ്പോൾ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ ആശയമായി പ്രബലമായി പറഞ്ഞിട്ടുള്ളത് അഖീഖ നിർവഹിക്കാത്ത രക്ഷിതാവിന് കുട്ടിയുടെ ശഫാഅത്ത് ലഭിക്കുകയില്ല എന്നാണ്. മാത്രമല്ല ഇമാം ഖത്താബിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് മുഗ്നിയിലും അതുപോലെ തന്നെ ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയയിലും പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ലിമൻ യർജു ശഫാഅത്ത വലദിഹി അൻ യഉഖ അൻഹു. മക്കളുടെ ശുപാർശ ഉദ്ദേശിക്കുന്ന മാതാപിതാക്കൾ അവർക്ക് വേണ്ടി അഖീഖത്ത് നിർവഹിച്ചിരിക്കണം. ചുരുക്കത്തിൽ അഖീഖത്തിന് അത് നിർവഹിക്കാൻ സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ നിർവഹിക്കാതിരിക്കരുത്, അത് ലാഘവമായി കാണരുത്. നിർവഹിച്ചാൽ അതിന് വലിയ ഗുണങ്ങളുണ്ട്. നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഈ കുട്ടിയുടെ ശഫാഅത്തിന് മാതാപിതാക്കൾക്ക് അർഹതയില്ലാതെ പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ മുഅക്കദായ സുന്നത്തായിട്ടുള്ള അഖീഖത്ത് നിർവഹിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. പലപ്പോഴും ഒന്നാമത് കുട്ടിക്ക് വേണ്ടി അഖീഖത്ത് നിർവഹിക്കുന്ന, വളരെ വിപുലമായി നിർവഹിക്കുന്ന രക്ഷിതാക്കൾ തന്നെ രണ്ടാമതും മൂന്നാമതും ഒക്കെ ജനിക്കുന്ന കുട്ടിക്ക് വേണ്ടി അഖീഖത്ത് നിർവഹിക്കുന്നതിൽ അത്ര ആവേശം കാണിക്കുന്നത് കാണാറില്ല. അങ്ങനെയല്ല, എല്ലാ കുട്ടികൾക്ക് വേണ്ടിയും അഖീഖ നിർവഹിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.